ഹായ്, നിങ്ങളൊരു കാര്യം കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് ഞാൻ റെസ്ക്യൂവിന് പോകുന്ന വണ്ടിയാണ്. ഇതിൽ ഞാൻ ഇന്നലെ റെസ്ക്യൂ ചെയ്ത ഒരാളുണ്ട്. ആളൊരു ജർമ്മൻ ഷിപ്പേർഡ് ഡോഗാണ്. ആൾക്ക് നല്ല പ്രായമുണ്ട്. ആളെ ഓണർ ഫുഡൊന്നും കിട്ടാത്തൊരു സ്ഥലത്ത് ഉപേക്ഷിച്ചായിരുന്നു. ആളുടെ കണ്ണിനും വളരെ കാഴ്ച കുറവാണ്. അന്നേരം ആളെ എനിക്ക് ഈ വണ്ടിയിൽ നിന്നും പുറത്തോട്ട് ഇറക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ കേജുകളെല്ലാം ദാണ്ട ഫുള്ളാണ്. ഇതെൻ്റെ അനിയൻ്റെ വണ്ടിയാണ്. ദാണ്ട് ഈ വണ്ടിയിൽ പോലും നമ്മൾ ഒരാളെ കെട്ടിയിട്ടിരിക്കുകയാണ്. ദാണ്ട് ഈ സിറ്റ് ഔട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും നിങ്ങൾക്ക് എത്രത്തോളം ഡോഗ്സ് നമ്മുടെ വീട്ടിലുണ്ടെന്നുള്ളത്. ഒട്ടും തന്നെ സ്ഥലം ഇപ്പം ഇല്ല. അന്നേരം ഇതിൽ കൂടുതൽ എൻ്റെ അവസ്ഥ നിങ്ങളെ എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഇയാളെ അഡോപ്റ്റ് ചെയ്യാനായിട്ട് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. എങ്കിൽ മാത്രമേ എനിക്കിനി ഈ വണ്ടിയും കൊണ്ട് റെസ്ക്യൂവിന് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അതേപോലെ തന്നെ ഞാൻ ഷെൽട്ടറിൻ്റെ കാര്യം പോസ്റ്റ് ചെയ്തിട്ട് ആരും തന്നെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടില്ല. ഇരുപത്തിനാല് ലക്ഷം രൂപ വേണ്ടെടുത്ത് ഒരു ലക്ഷം രൂപ താഴെ മാത്രമേ നമുക്കിതുവരെ കിട്ടിയിട്ടുള്ളൂ. എല്ലാവരും നല്ല രീതിയിലൊന്ന് ഹെൽപ്പ് ചെയ്യുക. എങ്കിൽ മാത്രമേ എനിക്ക് റെസ്ക്യൂസിന് തുടർന്ന് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. Thank you.